കൊയിലാണ്ടിയിൽ സിപിഐഎം സെൻട്രൽ ലോക്കൽ സെക്രട്ടറി PV സത്യനാഥിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയുടെ അറസ്റ്റ് ഉടൻ. പിടിയിലായ മുൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗം അഭിലാഷ് കുറ്റം സമ്മതിച്ചു. വ്യക്തിവൈരാഗ്യമാണ് കൊലയ്ക്ക് പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനം. കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടില്ലെന്ന് കോഴിക്കോട് റൂറൽ SP Aravind Sukumar 24നോട് പറഞ്ഞു.
നിഗമനം ഇങ്ങനെയാണ്, ഒരാൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്, സസ്പെക്ട് ആണത്. പ്രൈമ ഫേസി ഒരു പേഴ്സണൽ എനിമിറ്റി ആണുള്ളത്. അത് ഇന്നലെ രാത്രി വന്നേ ഉള്ളൂ. അതിന്റെ കാര്യങ്ങൾ ആക്ച്വലി IO IP കൊയിലാണ്ടിയാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ ഇപ്പോൾ മൂവ് ചെയ്യുന്നുള്ളൂ. കസ്റ്റഡി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അറസ്റ്റ് നമ്മൾ രേഖപ്പെടുത്തി മുന്നോട്ട് പോകും.
കൊലപാതകത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. പ്രതിക്ക് പാർട്ടിയുമായി ബന്ധമില്ലെന്ന് LDF convener EP ജയരാജനും കോഴിക്കോട് ജില്ലാ സെക്രട്ടറി P മോഹനനും പറഞ്ഞു.
മനസ്സിലാക്കുന്നത് വ്യക്തിപരമായ കടുത്ത വിരോധത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രതിയാന്ന് കരുതുന്നയാൾ ഇങ്ങനൊരു കൊലപാതകം, ക്രൂരമായ കൊലപാതകം നടത്തിയെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. മറ്റ് ആ നിലയിലാണ് പിന്നെ പോലീസിന്റെ പിന്നെ അന്വേഷണത്തിൽ കാര്യങ്ങൾ വ്യക്തമാകുന്നത് എന്നാണ് ഞങ്ങൾക്കുള്ള അറിവ്.
മൃഗീയമായി എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ആ അർത്ഥത്തിൽ തന്നെയാണ് കൊലപാതകം സംഘടിപ്പിച്ചത്. മുമ്പ് പാർട്ടി മെമ്പറായിരുന്നു. പാർട്ടി ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത രീതിയിലുള്ള തെറ്റായ പ്രവണതകൾക്ക് വിധേയപ്പെട്ടപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ്. വളരെ തെറ്റായ നിലപാടിലേക്ക് പോയി എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും കാണുന്നത്. പാർട്ടിയായിട്ട് യാതൊരു ബന്ധമുള്ള ആളല്ല. ഒരാളെ ഇപ്പോഴും പോലീസ് പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഉൾപ്പെടെയുള്ള സമഗ്രമായ അന്വേഷണം പോലീസ് നടത്തണം.
ശരീരത്തിൽ 6 മുറിവുകളെന്നാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട്. കഴുത്തിലെയും നെഞ്ചിലെയും മുറിവുകൾ ആഴമേറിയതെന്നാണ് റിപ്പോർട്ടിലെ പരാമർശം. രാത്രി 7 മണിക്ക് വീട്ടുവളപ്പിലാണ് സംസ്കാരം. ഉച്ച കഴിഞ്ഞ് 3 മണി മുതൽ 5 വരെ കൊയിലാണ്ടി ടൗൺ ഹാളിൽ പൊതുദർശനം നടക്കും. സമീർ സി മുഹമ്മദ് വിവരങ്ങളുമായി. സമീർ, പ്രതിയുടെ അറസ്റ്റ് എപ്പോൾ ഉണ്ടാകും? അതിക്രൂരമായ കൊലപാതകമാണ്. നെഞ്ചിലും കഴുത്തിലും ആഴത്തിലുള്ള മുറിവുകൾ, ആകെ 6 മുറിവുകൾ ശരീരത്തിലുണ്ട് എന്നൊക്കെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ കാണാൻ കഴിയുന്നുണ്ട്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകുന്ന കൂടുതൽ വിവരങ്ങൾ? ഒരൊറ്റ പ്രതി എന്നതിലേക്ക് തന്നെയാണോ പോലീസ് എത്തിയത്?
ഒരു പ്രതി മാത്രമാണ് ഈ കേസിലുള്ളത് എന്നുള്ള നിഗമനത്തിലാണ് പോലീസ്. അഭിലാഷ് മാത്രമാണ്.
ഇന്നലെ കൊല്ലപ്പെട്ട സിപിഐഎം നേതാവ് പിവി സത്യനാഥിന്റെ സംസ്കാരം ഇന്ന് വൈകിട്ട് 7 മണിക്ക് നടക്കും. ഉച്ചകഴിഞ്ഞ് 3 മുതൽ 5 വരെ കൊയിലാണ്ടി ടൗൺ ഹാളിൽ പൊതുദർശനമുണ്ടാകും. വ്യക്തിവൈരാഗ്യമാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിട്ടുള്ളത്. പ്രതിയുടെ അറസ്റ്റ് അല്പസമയത്തിനകം തന്നെ ഉണ്ടാകും. അദ്ദേഹം മുൻപ് സിപിഐഎമ്മിന്റെ പ്രതിനിധിയായിരുന്നു, സിപിഐഎം നേതാവായിരുന്നു. എന്നാൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ്. ക്രിമിനൽ സ്വഭാവത്തെ തുടർന്ന് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നുള്ളതാണ് പാർട്ടി സെക്രട്ടറി MV Govindan അറിയിച്ചത്. സമീർ, തുടരൂ.
അനുജ, നിലവിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതി മാത്രമാണ് ഉള്ളത് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അഭിലാഷ് മാത്രമാണ് ഈ കൃത്യം നടത്തിയത് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. വ്യക്തി വൈരാഗ്യമാണ് ഇത്തരമൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പ്രതി പോലീസ് നൽകിയിരിക്കുന്ന മൊഴി. മറ്റാരുടെയും സഹായമില്ലാതെ തന്നെയാണ് ഈ കൃത്യം നടത്തിയത് എന്നും ഈ പ്രതി മൊഴി നൽകുന്നു. ഇതിൻ്റെ ഒരു പശ്ചാത്തലം, 2015 മുതൽ തന്നെ ഈ പ്രതിയും ഒപ്പം തന്നെ സിപിഎം നേതാക്കളുമായി ചില അസ്വസ്ഥതകളുണ്ടായിരുന്നു. സ്വഭാവ ദൂഷ്യത്തിന് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ വ്യക്തിയാണ് ഈ അഭിലാഷ്. അതിൻ്റെ ഒരു വൈരാഗ്യം നേരത്തെ ഉണ്ടായിരുന്നു. കൂടാതെ ചില സംഭവങ്ങൾ, അതായത് മയക്കുമരുന്ന് ഇടപാടുമായി ബന്ധപ്പെട്ട് അഭിലാഷിന് ബന്ധമുണ്ടായിരുന്നു എന്നും ആ വിഷയങ്ങളിൽ കൊല്ലപ്പെട്ട VP Sathyanath ഇടപെട്ടിരുന്നു എന്നുള്ള കാര്യവും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. 2 വർഷം മുമ്പ് സത്യനാഥിൻ്റെ വീട് ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ടും ഈ പ്രതിക്കെതിരെ കേസുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ചില സംഭവങ്ങളുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു ബാക്കി പത്രമാണ് ഈ കൊലപാതകം എന്നാണ് പോലീസിന് ലഭ്യമായിരിക്കുന്ന വിവരം. അതേസമയം തന്നെ ഈ പൊടുന്നനെ ഇത്തരത്തിൽ ഈ ക്ഷേത്രാങ്കണത്തിൽ വെച്ചുകൊണ്ട് ഈ വിധത്തിലുള്ള ആഘോഷത്തിനിടയിൽ ഇത്തരം ഒരു കൊലപാതകം നടത്താനുള്ള ഒരു സാഹചര്യം എന്താണ്? മറ്റെന്തെങ്കിലും പ്രകോപനപരമായിട്ടുള്ള കാര്യം ഉണ്ടായിട്ടുണ്ടോ? ഒപ്പം സമീപ നാളുകളിൽ ഏതെങ്കിലും വിധത്തിലുള്ള സംഭവങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ടോ എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളും പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിലാണ്. ഇപ്പോൾ ഇവിടെ കോഴിക്കോട് റൂറൽ SP ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. പ്രതിയുടെ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. പ്രതിയുടെ അറസ്റ്റ് ഉടൻ തന്നെ രേഖപ്പെടുത്തും എന്നാണ് റൂറൽ SP വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങളാണ്. അതായത് ഒന്ന്, മഴ ഉപയോഗിച്ചാണ് കൊലപ്പെടുത്തിയത് എന്നുള്ള ഒരു സംശയമുണ്ട്. മറ്റൊന്ന്, സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ക്രൂരകൃത്യം നടത്തിയത് എന്നുള്ള ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. ഈ പ്രതി സർജിക്കൽ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന വാഹനത്തിൻ്റെ ഡ്രൈവറാണ്. അത്തരത്തിൽ ഈ ഏത് ഉപകരണങ്ങൾ വേണമെങ്കിലും സ്വായത്തമാക്കാനുള്ള അല്ലെങ്കിൽ അതിനൊക്കെ ഉപയോഗം എത്രമാത്രമാണ് എന്നും മർമ്മം ഉൾപ്പെടെ അതെങ്ങനെയൊക്കെ ഉപയോഗിക്കണമെന്നൊക്കെ സംബന്ധിച്ച് വ്യക്തമായ ഒരു ധാരണയുള്ള വ്യക്തിയാണ് ഈ പ്രതി എന്നാണ് പോലീസ് നൽകുന്ന വിവരം. അങ്ങനെയെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെയുള്ള അന്വേഷണങ്ങളിലേക്ക് പോകേണ്ടി വരും. എന്തായാലും ഈ പ്രതി മാത്രമാണ് ഇപ്പോൾ ഉള്ളത്.
ശരി,
ഇതൊരു രാഷ്ട്രീയ കൊലപാതകമല്ല എന്നുള്ള ഒരു നിഗമനത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. പ്രതിയുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും എന്നാണ് റൂറൽ SP വ്യക്തമാക്കുന്നത്.
സിപിഐഎം നേതാവ് PV സത്യനാഥിനെ കൊലപ്പെടുത്തിയ പ്രതിയുടെ അറസ്റ്റ് അല്പസമയത്തിനകമുണ്ടാകും. സമീർ സി മുഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത്.